Final year പരീക്ഷയും കല്യാണവും ഒരേ ദിവസമായതോടെ പരീക്ഷാ ഹാളിൽ നിന്നും കല്യാണ മണ്ഡപത്തിലേക്ക് മണവാട്ടി ഓടിയെത്തിയത് വ്യത്യസ്ത കാഴ്ചയായി മാറി. പൊന്നാനിയിൽ നിന്നുള്ള വാർത്ത കാണാം. കഴിഞ്ഞ ദിവസം പൊന്നാനിയിലെ അക്ബർ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന വിവാഹാഘോഷത്തിൽ നിന്നാണ് ഈ വേറിട്ട കാഴ്ച. ഫൈനൽ ഇയർ പരീക്ഷയും കല്യാണവും ഒരേ ദിവസമായതോടെ നജിയയ്ക്ക് വേറെ വഴിയൊന്നുമുണ്ടായിരുന്നില്ല. പരീക്ഷ കഴിഞ്ഞ ഉടനെ ഹാളിൽ നിന്നും കല്യാണ മണ്ഡപത്തിലേക്ക് മണവാട്ടി ഓടിയെത്തി. പുഴമ്പ്രം പാലട്ടുതറയിൽ ഫൈസലിന്റെ മകൾ നജിയയുടെയും അതളൂർ കണ്ടംപറമ്പിൽ അബൂബക്കറിന്റെ മകനായ ഷെഫീഖിന്റെയും വിവാഹമാണ് ഒരു പരീക്ഷ കൊണ്ട് വേറിട്ട രീതിയിൽ കളറായത്. മുൻകൂട്ടി നിശ്ചയിച്ച വിവാഹ ദിവസം തന്നെ മാറ്റിവെച്ച യൂണിവേഴ്സിറ്റി എക്സാം കയറി വന്നതോടെ കല്യാണവും പരീക്ഷയും ഒന്നിച്ചാവുകയായിരുന്നു. കാലത്ത് 9 മണിക്ക് പെരിന്തൽമണ്ണയിലെ അൽഷിഫ കോളേജ് ഓഫ് ഫാർമസിയിലെ ഫൈനൽ ഇയർ പരീക്ഷയും എഴുതി വിവാഹ വസ്ത്രവും അണിഞ്ഞ് കല്യാണ മണ്ഡപത്തിലേക്ക് എത്തുമ്പോഴേക്കും നിക്കാഹിന് മണവാളനും സംഘവും എത്തിയിരുന്നു. എന്തായാലും പരീക്ഷയുടെ ടെൻഷനൊന്നും കൂടാതെ മണവാട്ടിയും മണവാളനും വിവാഹം ആഘോഷമാക്കി മാറ്റി. News desk, media vision.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.